നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് ടി.എച്ച്. മുസ്തഫ അനുസ്മരണം സംഘടിപ്പിച്ചു. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണ പരിപാടികൾ. നിരവധി പേർ പങ്കെടുത്തു.
മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ടി.എച്ച്. മുസ്തഫ അനുസ്മരണം കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ഓഫീസിൽ വച്ചായിരുന്നു അനുസ്മരണ പരിപാടികൾ. KPCC member AG. George അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ആക്റ്റീവായിരുന്ന കാലത്ത് ആണ് ഈ മരണമെങ്കിൽ കേരളം ഭയങ്കരമായ രീതിയിലേക്ക് അതിനെ റിപ്പോർട്ട് ചെയ്യുമായിരുന്നു എന്നുള്ളത് സത്യമുണ്ട്. ഒരു 5-8 വർഷം കാലഘട്ടമായിട്ട് അദ്ദേഹം ഇത്രമാത്രം ആക്റ്റീവായിട്ട് രംഗത്തേക്ക് വരാൻ പറ്റുന്ന ഒരു ആരോഗ്യസ്ഥിതി അദ്ദേഹത്തിനില്ലായിരുന്നു എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ മരണം അത്രമാത്രം ജനങ്ങൾ, സാധാരണ ജനങ്ങൾ, സാധാരണ പ്രവർത്തകരിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് സാധിച്ചില്ലെങ്കിൽ തന്നെ എല്ലാ പ്രദേശത്തും ഇതുപോലുള്ള അനുസ്മരണ യോഗങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെ മറ്റുള്ള നമ്മുടെ പ്രവർത്തകരെ ആ ദുഃഖം അറിയിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായി. നേതാക്കളായ K P. Babu, Abu Moideen, M S. Eldhose, Babu Elias, P A M. Basheer, Jessy Saju, Anoop Kasim, Vinod K Menon, Bhanumathi Raju എന്നിവർ പ്രസംഗിച്ചു. MEDIA60, Kothamangalam.